ആദ്യമായി ഈ പുണ്യഭൂമിയിൽ എത്താൻ സാധിച്ചതിന് അമ്മ മാതാവിനോടും തിരുകുമാരനോടും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് വർഷ. ഞാൻ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര പട്ടാരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് എൻ്റെ സുഹൃത്ത് വഴിയാണ്. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ജാനുവരി പത്ത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിനാണ്. ഇവിടെ ഉടമ്പടി എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എനിക്ക് ഒരു വർഷമായിട്ട് എൻ്റെ കണ്ണുകളിൽ അലർജിയായിരുന്നു, ഡസ്റ്റ് അലർജി ആയിരുന്നു. അപ്പോൾ ഒരുപാട് മരുന്നുകൾ യൂസ് ചെയ്തിട്ടും അത് മാറുന്നില്ല, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണിന് ഭയങ്കര ചൊറിച്ചിൽ, റെഡ് കളറ്, അങ്ങനെ കുരുക്കൾ വരിക, പീള കെട്ടുക, അങ്ങനെ എനിക്ക് ഫുൾ ടൈം ഉറങ്ങാൻ മാത്രമേ പറ്റുന്നുള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുകയും ഇവിടെ വന്നെങ്കിലും ഞാൻ ആ ഒരു ഉടമ്പടി നിയോഗമായിട്ട് എഴുതാൻ ഞാൻ വിട്ടുപോയി. ഞാൻ വേറുള്ള കാര്യങ്ങളായിരുന്നു എഴുതിയത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, എൻ്റെ സങ്കടങ്ങളും എല്ലാം മാറ്റിത്തരണേ, അമ്മയുടെ അമ്മയെ ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് ചേർക്കുന്നത്, അമ്മയെ ഞാൻ കണ്ണീരാൽ അഭിഷേകം ചെയ്യാന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ ജാനുവരി പത്തിന് ഇവിടെ എത്തുമ്പോഴും എനിക്കവിടെ ഉടമ്പടി എടുക്കാൻ നേരത്തെ അൾത്താരയിൽ നിന്ന് എനിക്ക് മാതാവിനെയാണ് ടോക്കണായിട്ട് കിട്ടുകയും ഞാൻ പോലും അറിയുന്നില്ല, ഞാൻ അവിടുന്ന് ഇവിടം വരെ ഈ അൾത്താര വരെ ഞാൻ കണ്ണീരാൽ അഭിഷേകം ചെയ്യുമായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ ഞാൻ സങ്കടങ്ങളോ സന്തോഷങ്ങളോ ഒന്നും തന്നെയല്ല പറയുന്നത്. പക്ഷേ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മ മാതാവെന്ന് എനിക്ക് എനിക്കൊരു അനുഗ്രഹം തന്നിരുന്ന, ഞാൻ പോലും അറിയാതെ ഞാൻ മനസ്സിലാഗ്രഹിച്ച കാര്യം അന്നത്തെ ദിവസം അമ്മ എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഞാൻ ആദ്യം നിയോഗത്തിൽ എൻ്റെ വെച്ചത്, എൻ്റെ ചേട്ടനാണെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ചേട്ടന് നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടി ചേട്ടൻ പ്രൈവറ്റാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ എക്സാം പഠിച്ചിറങ്ങിയ ശേഷം ഇപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ വന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചുമ്മാ വെച്ചതാണ് ചേട്ടന് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാതാവിന് ഇഷ്ടമുള്ള സാലറിയിൽ ഒരു ജോലി നൽകണമെന്ന്. പക്ഷേ മാതാവ് അതിനും നല്ലൊരു ജോലിയാണ് ചേട്ടൻ ഇപ്പോൾ നൽകി നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. ഏപ്രിൽ മൂന്നിനാണെങ്കിൽ ചേട്ടന് ഇന്തോനേഷ്യയിൽ നിന്ന് ഒരു കോൾ കോള് വരുവാണ് ജോബ് ഓഫറായിട്ട്. അല്ലാതെ തന്നെ ചേട്ടൻ പൊതുവേ ഉള്ള ജോബിൻ്റെ വെബ്സൈറ്റിൽ ഇങ്ങനെ ചേട്ടൻ്റെ സി വി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതായിട്ട് അത് കണ്ടാണ് കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരു മാഡമാണ് ഇന്തോനേഷ്യയിൽ നിന്ന് വിളിക്കുന്നത്, പ്രൊഫൈൽ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതി. അങ്ങനെ ഏപ്രിൽ ഫിഫ്ത്തിന് ചേട്ടന് മൂന്ന് ഇൻ്റർവ്യൂ ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യുകയും അത് പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഈ സാറ്റർഡേ ഏപ്രിൽ ട്വൻറ്റിന് ചേട്ടൻ ഇന്തോനേഷ്യക്ക് പോവുകയാണ്. രണ്ടാമതായുള്ള നിയോഗം, എനിക്ക് പീരീഡ്സ് ആയ കാലം തൊട്ട് എനിക്ക് ഇറഗുലറായിട്ടുള്ള പീരീഡ്സ് ആയിരുന്നു. അത് കാരണം ഞാൻ അങ്ങനെ ആദ്യം തൊട്ടേ ഹോമിയോ മരുന്ന് അങ്ങനെ യൂസ് ചെയ്യുന്നെങ്കിൽ ഞാൻ അങ്ങനെ കഴിക്കാറില്ലായിരുന്നു. പിന്നെ ഞാൻ അലോപ്പതിയിലേക്ക് വന്നു. അലോപ്പതി മരുന്നും എനിക്ക് അലർജിയാണെന്ന് എനിക്ക് മനസ്സിലായി. വൺ വീക്ക് ഞാൻ യൂസ് ചെയ്തു. അതിൻ്റെ സൈഡ് എഫക്റ്റ് കാരണം ഞാൻ പൂർണ്ണമായിട്ട് നിർത്തി. ഒരു മരുന്നും പിന്നെ യൂസ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ മടുത്തുപോയി. എനിക്ക് ഒരു തരത്തിലുള്ള മരുന്ന് യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
അതിനാൽ തന്നെ ഞാൻ പൂർണ്ണ എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത വ്യക്തിയാൽ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ മുതൽ ഞാനും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അടിവയറ്റിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് അമ്മ നൽകുന്നെങ്കിൽ മാത്രം എനിക്ക് അനുഗ്രഹങ്ങളൊക്കെ മതി, അല്ലാതെ ഞാൻ ഒരു തരത്തിലുള്ള മരുന്ന് യൂസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് വയ്യ, മരുന്ന് കഴിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ ഉടമ്പടി തീരുന്നതിന് മുമ്പാകിയെങ്കിലും അമ്മ മാതാവ് എനിക്ക് അത് സാധിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ തൊണ്ണൂറാമത്തെ ദിവസം ഏപ്രിൽ പത്തിന് എനിക്ക് പീരീഡ്സായി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ വേറെ മരുന്നൊന്നും യൂസ് ചെയ്തില്ല. കഴിഞ്ഞ വർഷമാണ് ഞാൻ മരുന്ന് യൂസ് ചെയ്ത് അലർജി ആയത്. അതുമാത്രമല്ല എനിക്ക് പഠിക്കാനൊന്നും തന്നെ ഇത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ ബാക്കി നാല് കാര്യങ്ങൾ വെച്ചിരുന്നത് മാതാവും തിരുവുമായിട്ടുള്ള ബന്ധം നിലനിർത്താനും പഠനവും പ്രേക്ഷിത പ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകാനും കുടുംബത്തിലെ സമാധാനവും സന്തോഷം നിലനിർത്താനും ഒക്കെയായിരുന്നു. അതെല്ലാം മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ജീവ പ്രാർത്ഥന ദിവസവും ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വെറുതെ പറയുമായിരുന്നു, മാതാവ് തന്നാലായി അത്രയേ ഉള്ളൂ, അല്ലാതെ ഞാൻ വെറുതെ ഇങ്ങനെ തരണം തരണം എന്ന് പറയത്തൊന്നുമില്ലായിരുന്നു. മാതാവ് തരുവാണെങ്കിൽ മതി എന്നുള്ള രീതി. എൻ്റെ കണ്ണുകളുടെ അലർജി ഞാൻ പറയുമായിരുന്നു. എൻ്റെ കണ്ണുകൾക്ക് സുഖം പ്രാപിക്കണം. ഞാൻ സിക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. വേറെയുള്ള പിള്ളേരെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കുമ്പോൾ എനിക്ക് മാത്രം ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഫുൾ ടൈം ഉറക്കമാണ്. എനിക്ക് എനിക്ക് കണ്ണുകളുടെ പ്രശ്നം കാരണം എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മാതാവ് എനിക്ക് കണ്ണുകളുടെയും പിന്നെ അതുപോലെ എനിക്ക് ചുമ, എനിക്ക് ഫുൾ ടൈം ചുമയായിരുന്നു. ഞാൻ അതിനൊന്നും തന്നെ മരുന്ന് യൂസ് ചെയ്യുന്നില്ലായിരുന്നു. ടോൺസിൽസ്, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെയും മാതാവ് എനിക്ക് ഈ അടുത്തിടയ്ക്ക് എനിക്ക് സുഖപ്പെടുത്തി തന്നു. പക്ഷേ ഇതൊന്നും ഞാൻ അറിയുന്നില്ലായിരുന്നു. ഞാൻ മാതാ അച്ഛൻ്റെ ഒരു ടോക്കിലൂടെ പറയുന്നുണ്ടായിരുന്നു അച്ഛൻ കണ്ണുകളെ സുഖപ്പെടുത്തുന്ന കാര്യമൊക്കെ. അപ്പം ഞാൻ ആഗ്രഹിച്ചു അത് എൻ്റേതായിരിക്കണമെന്ന്. പക്ഷേ അത് എൻ്റേതൊന്നും അല്ലായിരുന്നു. എങ്കിലും ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതായി. അങ്ങനെ ചിന്തിക്കാതായപ്പോൾ തന്നെ ഞാൻ പിന്നീട് ഒരു ദിവസം വിചാരിച്ചു, എൻ്റെ ഇതൊന്നും എനിക്കിപ്പം വരുന്നില്ലല്ലോ, കണ്ണിൻ്റെ അസുഖങ്ങളില്ല, ഒരു തരത്തിലുള്ള പ്രോബ്ലം വരുന്നില്ല, ചുമ വരുന്നില്ല, എൻ്റെ സൗണ്ട് ടോൺസിൽസ് ആണ് സൗണ്ട് പോകുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അതെല്ലാം എനിക്ക് പൂർണ്ണമായിട്ട് മാറി കിട്ടിയെന്ന്. അതേപോലെ തന്നെ അടുത്തതായിട്ട് നിയോഗത്തിൽ വെക്കാത്ത കാര്യം തന്നെയാണ്. അതുപോലെ അച്ഛനായാലും പ്രോസ്റ്റേറ്റിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് കാരണം എപ്പോഴും യൂറിനേഷൻ ന് വേണ്ടി അങ്ങനെ അങ്ങനെ തോന്നുമായിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറഞ്ഞു. അതിൽ അമ്മയ്ക്ക് വേരിക്കോസിൻ്റെ പ്രോബ്ലം അതും ഇപ്പോൾ ഒരുപാട് കുറഞ്ഞു. ചേട്ടൻ്റെ ശരീരത്തിൽ സ്കിൻ ഡിസീസ് അതെല്ലാം ഉടമ്പടി തൈലമായിട്ടാണ് കുറഞ്ഞത്. പണ്ട് ഒരുപാട് മരുന്ന് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും തന്നെ ബലം ചെയ്തിരുന്നില്ല. എൻ്റെ കുടുംബത്തിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഈ ഉടമ്പടി തൈലം മൂലം മാത്രമാണ് എല്ലാം മാറിക്കിട്ടിയത്, അല്ലാതെ മരുന്നുകളുടെ ഇത് മൂലമല്ല. മരുന്നുകളോട് താല്പര്യമില്ലാഞ്ഞോണ്ട് പണ്ട് കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ചേട്ടൻ ഡോക്ടറായിട്ട് പോലും ഞങ്ങളത് യൂസ് ചെയ്യാറില്ലായിരുന്നു. മാതാവിൻ്റെ തൈലമായിരുന്നു യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് അമ്മ മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളാണെങ്കിൽ വൃദ്ധസദനത്തിൽ പോവുകയും അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഫുഡിന് വേണ്ടിയുള്ള പൈസ കൊടുക്കുകയും അതേപോലെ പത്രങ്ങൾ വിതരണം ചെയ്യുക. എനിക്ക് ഉടമ്പടി എടുത്ത അന്ന് ദിവസം അന്നത്തെ ദിവസം തൊട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു, ഞാൻ ആഗ്രഹം ആഹാരം കഴിച്ചില്ലെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിക്കെങ്കിലും എനിക്ക് ദിവസം ഫുഡ് കൊടുക്കണം എന്നുള്ളത്. അതിനാൽ തന്നെ ഞാൻ പിറ്റേ ദിവസം മുതൽ ഞാൻ എല്ലാ ദിവസവും ഓരോ വ്യക്തിക്ക് അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട്. ഞാനും എൻ്റെ അച്ഛനും കൂടെ പോകും. അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടുമുട്ടാറേ ഇല്ല. പക്ഷേ കിലോമീറ്ററുകൾ താണ്ടിയാലും പോയി ഒരു വ്യക്തിക്കെങ്കിലും ഫുഡ് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ദുഃഖവെള്ളിയുടെ അന്ന് ഇതുപോലെ രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ചയ്ക്കാണ് പോയത്. നട്ടു വെയിലത്ത് അച്ഛനാകെ ക്ഷീണിച്ച് തളർന്ന് വന്നതാണ്. എങ്കിലും അച്ഛൻ എൻ്റെ കൂടെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് പറയാൻ എൻ്റെ കൂടെ വരുമായിരുന്നു. അന്നും ഇതുപോലെ ഭയങ്കര തിളച്ച ചൂടായാലും അച്ഛനൊട്ടും വയ്യ. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, മാതാവ് ഈ ചൂട് മാറ്റി തണുപ്പ് നൽകണമേ, ശരീരത്തിന് കവചമാവണേ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ ആ നട്ടുച്ച വെയിലത്ത് തന്നെ അന്തരീക്ഷത്തിൽ ഒരു തരത്തിലുള്ള ചൂടുമില്ല, തണുപ്പ് എനിക്ക് ഏറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛൻ്റെ ശരീരത്തിൽ, അപ്പോൾ എനിക്ക് ഏറ്റെങ്കിൽ അച്ഛൻ്റെ ശരീരത്തിനും തണുപ്പ് ഏറ്റി കാണും. ഫുള്ള് തണുപ്പുള്ള അന്തരീക്ഷമായിരുന്നു. അർഹതപ്പെട്ട വ്യക്തിക്ക് കൊടുക്കുകയും തിരിച്ച് വീട്ടിൽ വരുന്നവരെ ആ വെയിലൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് അനുഗ്രഹം അമ്മമാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബുധനും ശനിയും ഞാൻ മുടങ്ങാതെ ഉപവാസം എടുക്കും. അതേപോലെ ബൈബിൾ ഞാൻ ഫോണിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കേൾക്കും. പിന്നെ കൊന്ത ചൊല്ലും, അമ്മയോടൊപ്പമാണ് കൊന്തയെല്ലാം ചൊല്ലുന്നത്. പിന്നെ അങ്ങനത്തെ ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എല്ലാത്തിലും ഏർപ്പെടുന്നുണ്ട്. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ സാധിച്ചു തന്ന അമ്മ മാതാവിനും തിരുകുമാരനും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹം ഞാൻ അർപ്പിക്കുന്നു.
എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. പുറപ്പാട് മുപ്പത്തിമൂന്ന് പത്തൊൻപത്. കർത്താവിന് ഇഷ്ടമുള്ളവരാകുവാൻ എങ്ങനെയൊക്കെയാണ് നാം ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്? ഇവിടെ വർഷ എന്ന ഈ മകള് തൻ്റെ കാരുണ്യപ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ എത്ര തീക്ഷ്ണതയോടെ ചെയ്യുന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു മകൾ, ആ മകൾക്ക് ജീവിതത്തെക്കുറിച്ച് കിട്ടുന്ന ബോധ്യങ്ങൾ, താൻ ഉപവാസമെടുക്കുന്നു, അതുപോലെ ഇതുവരെയും ചെയ്യാത്ത തരത്തിലുള്ള കാരുണ്യപ്രവർത്തികൾ, അനാഥാലയങ്ങൾ സന്ദർശിക്കുന്നു, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, തൻ്റെ ഒരു നേരത്തെ ഭക്ഷണം താൻ കഴിക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ഇതൊക്കെ ഇവിടെ ഈ മകൾ പറയുമ്പോൾ തീർച്ചയായും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്കും ഇനി കേൾക്കാൻ പോകുന്നവർക്കുമൊക്കെ തീർച്ചയായും നമുക്ക് തോന്നും ഇതെല്ലാം നമുക്കും ചെയ്തുകൂടെ എന്ന്. അങ്ങനെ ജീവിതത്തിൽ കർത്താവിന് ഇഷ്ടപ്പെട്ട മകളായി ഈ മകൾ മാറുകയാണ്. എങ്ങനെ താൻ കൊന്ത പ്രാർത്ഥിക്കുവാൻ പഠിച്ചു, ബൈബിൾ എങ്ങനെ വായിക്കുന്നു, ഇതൊക്കെ ഈ മകൾ പറഞ്ഞു. വീട്ടിൽ ഡോക്ടർ ഉണ്ടായിട്ടും ഞങ്ങൾ മരുന്നൊന്നുമല്ല പ്രധാനമായിട്ട് കാണുന്നത്, ഞങ്ങൾക്ക് വിശേഷ വിധിയായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഉടമ്പടി തൈലമാണ്. അങ്ങനെ സി സി എക്ക് പഠിക്കുന്ന ഈ മകളുടെ കണ്ണിൻ്റെ അസ്വസ്ഥതകൾ അതൊക്കെ മാറുന്നതും ഓരോ കാര്യങ്ങളും ഇവിടെ ഈ മകൾ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവ തൃക്കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവിന് ഇഷ്ടപ്പെട്ടവരായി തീരുവാൻ നമ്മെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ് സാക്ഷ്യം പറയുവാൻ നമുക്കും ഇടവരട്ടെ. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.